ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ അനുമോളാണ്. അപ്പോൾ ഇത് നമ്മുടെ സ്റ്റിക്കർ കണ്ടോ, അടിപൊളിയായിട്ടിരിക്കുന്നില്ലേ? നല്ല രസമുണ്ട്. കർട്ടനൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, കാരണം എനിക്ക് കുറച്ചധികം വർക്ക് ഉണ്ട് ഇവിടെ. അയ്യോ, വെട്ടത്തല്ലായിരുന്നു, ഞാൻ കുറച്ച് ഇരുട്ടത്തായിരുന്നു. ഇങ്ങോട്ട് നീങ്ങിയിരുന്നാലാണ് വെട്ടം കാണുള്ളൂ. Okay guys, sorry sorry, I am really sorry for my mistake. അപ്പം ഇന്നൊരു കുട്ടി വീഡിയോ ആയിട്ട്, ഇന്നത്തെ സന്തോഷത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൽ ചില കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവുക. ആ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പോലും അറിയാതെ നമ്മളുടെ അടുത്തേക്ക് ദൈവം കൊണ്ട് തരുന്ന ഒരവസരമുണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നൊരു കാര്യം, ഇപ്പോൾ ഒരു ബിസിനസ് എന്തും ആയിക്കോട്ടെ, നമ്മളതിന് പൂർണ്ണമായിട്ട് നമ്മുടെ മനസ്സ് കൊടുത്ത് നോക്ക്, നമ്മൾ ആഗ്രഹിക്കുന്ന തലത്തിനും അപ്പുറം ദൈവം നമുക്ക് ചിലപ്പോൾ കൊണ്ടുതരും. അത് ചിലപ്പോൾ ആ സമയത്ത് നമുക്ക് ചെയ്തു തരാൻ നമ്മുടെ കൂടെ നിൽക്കാൻ ചിലപ്പോൾ ആരും ഉണ്ടായെന്ന് വരില്ല. ഞാൻ ഒരിക്കലും അങ്ങനെ പറയത്തില്ല, 10 പേരുണ്ടെങ്കിലേ നമുക്ക് ആ കാര്യം സാധിക്കാൻ പറ്റൂ, അങ്ങനെയൊന്നും ഞാൻ പറയുകയില്ല. നമുക്കൊരു മനസ്സും നമുക്ക് ചെയ്യാനുള്ള കഴിവും അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസവും നമുക്ക് നമ്മളിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കത് ചെയ്തെടുക്കാൻ സാധിക്കും. ആരും ഒരാളില്ലെങ്കിലും നമുക്കത് ചെയ്തെടുക്കാൻ സാധിക്കും. നിൻ്റെ ഇടയ്ക്ക് വല്ല വണ്ടിയുടെ സൗണ്ട് കേട്ടാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം എന്നാ വെച്ചാൽ നമ്മുടെ റൂമിലേക്ക് വരുന്നതിൻ്റെ അല്ല ഫ്ലാറ്റിലേക്ക് പോകുന്നതിൻ്റെ വണ്ടികൾ ചിലപ്പോൾ ഹോണടിക്കുന്നുണ്ടാകും, കുട്ടികൾ കളിക്കുന്നുണ്ടെങ്കിൽ അതായിരിക്കും. ഓക്കെ, അപ്പം സോറി ഫോർ ഡിസ്റ്റർബൻസ്, അതും കൂടി ചോദിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ഇൻഡിപെൻഡൻസ് ഡേ എല്ലാവർക്കും സന്തോഷകരമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എനിക്കും സന്തോഷം. ഞാൻ രാവിലെ വീഡിയോ ഇടുമെന്ന് വിചാരിച്ചു, പക്ഷേ രാവിലെ എനിക്ക് വയ്യായിരുന്നു, അതുകൊണ്ട് ഇട്ടില്ല. അതുകൊണ്ടാണ് വൈകുന്നേരം വീഡിയോ ഇടുന്നത്. പനിയായിരുന്നു, അപ്പോൾ അത് അസ്വസ്ഥതകളൊക്കെ മാറി വന്നുകൊണ്ടിരിക്കുന്നു, എന്നാലും ബെറ്റർ ആയിക്കൊണ്ടിരിക്കുന്നു. ആക്ച്വലി എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വർക്ക് എടുക്കില്ല, കാരണം ക്യാൻസൽ ചെയ്യും. വേറൊന്നുമല്ല, നമ്മുടെ ഹെൽത്താണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ ഹെൽത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്ത്. കാരണം ആരോഗ്യം ഉണ്ടെങ്കിലാണ് ജോലി ചെയ്യാനാവുള്ളൂ, ചുമരുണ്ടെങ്കിൽ ചിത്രം വരയ്ക്കാനാവുള്ളൂ എന്ന് കാരണവന്മാർ പറയണ പോലെ നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് എണീറ്റ് നിന്ന് നിവർന്ന് നിന്ന് പണിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അവരവരുടെ ആരോഗ്യം സ്വയം ശ്രദ്ധിക്കുക. വേറെ ആരും കൊണ്ട് തരത്തില്ല, ശ്രദ്ധിച്ചെന്ന് വരത്തില്ല. നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ ആരോഗ്യം. പിന്നെ നമ്മളുടെ ആരോഗ്യം നന്നായാൽ മാത്രമാണ് നമ്മുടെ കൂടെയുള്ളവരുടെ ആരോഗ്യം നന്നാക്കി എടുക്കാൻ നമുക്ക് പറ്റുള്ളൂ. ഞാൻ പറഞ്ഞ എല്ലാവരും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കുറേ ഇങ്ങനെ ബ്ല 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 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ടോ എന്നെനിക്കറിയില്ല. അപ്പം അങ്ങനെ ആവുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ അപ്പം ഞാൻ നിർത്തി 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 സംസാരിക്കും. നിർത്തി നിർത്തി സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ സംസാരിച്ചു തുടങ്ങി അങ്ങോട്ട് ലാ ല ബ്ല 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 എന്ന് പറഞ്ഞ് സംസാരിക്കും. പക്ഷേ അത് ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ടെന്നാണ് എൻ്റെ വിചാരം. അപ്പം എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ ഒരു സന്തോഷം. അതായത് ഞാൻ സ്റ്റാർട്ടിങ് എൻ്റെ വർക്ക് ഇവിടെ എറണാകുളത്ത് സ്റ്റാർട്ട് ചെയ്തൊരു ഫ്ലാറ്റ് ഉണ്ട്. പേര് ഞാൻ പറയുന്നില്ല, കാരണം എന്താ വെച്ചാൽ അത് അവരുടെ പ്രൈവസി ആയതുകൊണ്ട് മാത്രം ഞാൻ പറയുന്നില്ല.
അപ്പം അതേ സ്ഥലത്തേക്ക് തന്നെ പുതിയ ആൾക്കാരെ എനിക്ക് കിട്ടുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ആ ലിഫ്റ്റിൽ കയറുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം. വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ടല്ലോ, ഇഷ്ടം, ഭയങ്കര ഇഷ്ടം. ഓരോ പ്രാവശ്യവും അവിടത്തേക്ക് പോകുമ്പോൾ കാരണം എനിക്കറിയാം ഞാൻ ആ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും പവർഫുൾ സ്ഥലമാണ്. എനിക്ക് ഏറ്റവും എൻ്റെ എല്ലാ ജീവിതത്തിലെ ഇപ്പം ഈ ഒരു 5 വർഷമായിട്ട് നമ്മളിവിടെ എറണാകുളം സെറ്റിൽഡാണ്. ഈ 5 വർഷമായിട്ട് എനിക്ക് കിട്ടിയ നന്മകളിൽ എനിക്ക് തോന്നുന്നു 90% അവിടെയുള്ളവരുടെ പ്രാർത്ഥനകളാണ്. അവർ അവിടെ മാത്രമല്ല കേട്ടോ, അയ്യോ ഞാൻ അങ്ങനെ പറയുന്നതല്ല, എല്ലാവരുടെയും ഇവിടെയുള്ള എല്ലാവരുടെയും പ്രാർത്ഥനകൾ കൊണ്ടാണ് എനിക്ക് ലൈഫിൽ നന്നായിട്ട് എല്ലാം നല്ലതായിട്ട് കിട്ടുന്നത്. ചീത്ത കാര്യങ്ങൾ വരാറുണ്ടില്ല എന്നല്ല, നല്ലത് മാത്രമേ വരുന്നുള്ളൂ, ചീത്ത കാര്യങ്ങൾ വരാറുണ്ട്. കഴിഞ്ഞ ദിവസം വയ്യാതെ വന്ന് ട്രിപ്പിട്ട് എൻ്റെ അമ്മയെ സൂചി കുത്തിയിട്ട് സത്യം പറഞ്ഞാൽ ഒന്നാമത് ഞരമ്പ് കിട്ടൂല. പിന്നെ അവരടിച്ചടിച്ചടിച്ച് ഞരമ്പ് കിട്ടും. ഞരമ്പ് കിട്ടുമ്പോഴത്തേക്കും അത് ചിലപ്പോൾ മാറി എങ്ങനെ കയറി പിന്നെ അടുത്ത ഞരമ്പിട്ട് അടിയും ഇടിയും ഇടിയും കുത്തും, ഞരമ്പ് എങ്ങനെയെങ്കിലും കിട്ടും. കിട്ടിക്കഴിഞ്ഞിട്ട് ട്രിപ്പിടും. കഴിഞ്ഞ ദിവസം ഞാൻ ആശുപത്രി പോയി കഴിഞ്ഞപ്പോൾ ഞാനും ഒരു കുഞ്ഞിനും, അവൻ എത്ര 2-ലോ 3-ലോ അങ്ങോട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ ബെഡില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കിടക്കാനായിട്ട്. അപ്പോൾ എന്ത് ചെയ്യും, അവൻ്റെ ബെഡിൻ്റെ സൈഡിലാണ് ഞാൻ കിടന്നത്. ഒരാൾ ഇഞ്ചക്ഷൻ എടുത്തത് ഭയങ്കര കരച്ചിൽ കേട്ടോ. എനിക്കാണ് ഞാൻ ആ പരിസരത്തെ നിൽക്കുകയല്ലേ ഈ കരച്ചിലും ഇഞ്ചക്ഷനും കൂടെ. ഞാനാണ് തല തിരിച്ചു പിടിച്ചിട്ട് എനിക്ക് തന്നെ കണ്ണ് അറിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ എന്നെ കുത്താവൻ എന്നെ കുത്താവൻ ഞാൻ കൊച്ചു വിചാരിച്ചു ഞാൻ വലിയ ആളല്ലേ. അപ്പം എല്ലാവരും വാർഡിലുള്ള എല്ലാവരും പറയും, ദൈവമേ കുഞ്ഞ് കരഞ്ഞേക്കാളും വലുത് കുഞ്ഞ്, എനിക്ക് ഈ സൂചി ഭയങ്കര പേടിയാ. ഞാനും കരഞ്ഞു. അപ്പം ഇവൻ എന്നെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുവാ. ഞാൻ പറഞ്ഞു, എനിക്ക് സത്യം പറഞ്ഞാൽ സൂചി പേടിയാണോ, നിന്നെ കുത്തണേക്കാളും വേദന എനിക്കെടുത്തു എന്ന് പറഞ്ഞു. ഞാൻ അവനെ കുത്തണ സമയത്ത് അവൻ കൈ ഇങ്ങനെ നെഞ്ചത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ അവൻ്റെ കൈ ചേർത്ത് കോർത്ത് പിടിച്ചിട്ടുണ്ട്. എന്നിട്ടുണ്ട് ഞാനവിടെ കിടക്കണേ. പക്ഷെ എനിക്ക് കുത്തു വന്നപ്പോണ്ടല്ലോ, അയ്യോ അമ്മേ എനിക്ക് വയ്യേന്ന് പറഞ്ഞിട്ട് ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. കാരണം ഞാൻ എപ്പോൾ സൂചി കുത്തിയാലും ഞാൻ കരയും. അതിപ്പോൾ എത്ര വലുതായാലും ഞാൻ സൂചി കുത്തിയാൽ കരയും. കരയണ്ടെന്ന് വിചാരിക്കും. എന്നിട്ട് ഞാൻ സിസ്റ്ററോട് സിസ്റ്ററെ പതുക്കെ പതുക്കെ പോകുന്നുണ്ട്, സിസ്റ്ററെ പതുക്കെ പോകുന്നു, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറഞ്ഞിട്ട് തന്നെ മറ്റേ കർത്താവ് കർത്താവ് എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് വിളിക്കും. പക്ഷെ കുത്തി കഴിയുമ്പോൾ ഒരൊറ്റ കരച്ചിലായിരിക്കും. എന്നെങ്കിലും ഇനി ഒരു ദിവസം അത് വീഡിയോ എടുക്കാൻ പറ്റൂല. പിന്നെ ആ സിറ്റുവേഷനിൽ ആരും വീഡിയോ എടുക്കുകയല്ലോ. ഒന്നാമത്തെ കാര്യം വയ്യാതിരിക്കുന്ന സമയത്താണ്, പെട്ടെന്നായിരിക്കും ഒരു വയ്യായികൊക്കെ വരിക ആ സമയത്ത്. അയ്യോ, അത് രസമായിരുന്നു. അപ്പം ഇന്നത്തെ യാത്ര നല്ല രസമുണ്ടായിരുന്നു. കാരണം ഞാൻ പള്ളിയിൽ, ഇടപ്പള്ളി പള്ളിയിൽ പോയി. പിന്നെ നമ്മുടെ ക്ലാസ്, ഞാനൊരു ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പറയാം കേട്ടോ. അതിൻ്റെ വിശേഷങ്ങൾ അതിൻ്റെ വീഡിയോ ആയിട്ട് മാത്രം ചെയ്യാം. ക്ലാസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ പള്ളിയിൽ പോയി. പള്ളിയിൽ പോയപ്പോഴാണ് നമുക്കിങ്ങനൊരു കോൾ വരുന്നു, അപ്പോയിൻമെൻറ്റ്. അപ്പോൾ ഇടപ്പള്ളി തന്നെയായിരുന്നു. അപ്പോൾ അന്നേരം തന്നെ അപ്പോയിൻമെൻറ്റ് കൊടുത്തു, പോയി കണ്ടു, സംസാരിച്ചു. അത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 6 month above ആയിട്ട് കണക്റ്റഡ് ആയ ഒരു വ്യക്തിയാണ് അത്. ആരാണെന്ന് നിങ്ങളോട് ഞാൻ പറയാം കേട്ടോ. Because it's a powerful lady എന്ന് ഞാൻ പറയാം, എന്ന് പറയാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ പോയി കണ്ടിട്ട് വരിക. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബായ് ബായ് ലാസ്റ്റാണ് പറയേണ്ടത്, എങ്കിലും പോയി വീഡിയോ കണ്ടിട്ട് വരും.
നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന ഓരോ സന്തോഷത്തിനും നമ്മൾ thank you പറയണം കേട്ടോ. അത് ആ സന്തോഷം thank you പറയാന്ന് പറയുമ്പോൾ നമുക്കൊരു ജോലി തരുന്ന ഒരാളോടോ അല്ലെങ്കിൽ ദൈവത്തോടും നമ്മുടെ ചുറ്റിനുമുള്ളവരോടും നമ്മുടെ കൂടെ നിൽക്കുന്നവരോടെല്ലാം നമ്മൾ താങ്ക്സ്ഫുള്ളായിരിക്കണം. വാക്കുകൾ കൊണ്ട് പോലും നമ്മളൊരാളെ വേദനിപ്പിക്കാതിരിക്കാൻ നോക്കുക. കാരണം നമ്മൾ ഇപ്പോൾ ആർക്ക് എന്ത് എങ്ങനെ ഒരു സാഹചര്യം വരും എന്ന് നമുക്കറിയത്തില്ല. ചിലപ്പോൾ ഒരാളെ കൊണ്ട് നമ്മൾക്ക് എങ്ങനെ ഒരു ഹെൽപ്ഫുൾ ഉണ്ടാവും അതൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ എന്നിരുന്നാലും ദൈവം തമ്പുരാൻ പറയുന്ന പോലെ എന്നോട് പറഞ്ഞിരിക്കുന്ന, നീ നിനക്ക് ഒരാളെ ഒരു സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നീ അവരെ ഉപദ്രവിക്കാതിരിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ മനസ്സറിഞ്ഞ് ഇന്ന് വരെ ഞാനൊരാളെ ഉപദ്രവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മാക്സിനോട് മാത്രമായിട്ടാണ് ഞാൻ ഉപദ്രവം ചെയ്യുക. കാരണം വേറൊന്നുമല്ല, അവനെ ഞാൻ ഇടയ്ക്ക് കൂട്ടിലടച്ചിടും. അതാണ് ഞാൻ അവനോട് ചെയ്യുന്ന ഉപദ്രവം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് സ്ഥലം കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ എൻ്റെ ഒരു വീഡിയോ എടുക്കുന്നത്. പള്ളിയിൽ പോകുമ്പോൾ സ്വതുവേ ഞാൻ കുർത്തീസോ അല്ലെങ്കിൽ സാരിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ധരിക്കുക. കാരണം എനിക്ക് അത് കംഫർട്ടബിളാണ്. അങ്ങനെ എല്ലായ്പ്പോഴും അതൊന്നും പറയുന്നില്ല, പക്ഷേ ഉടുപ്പും സ്കേർട്ടും ഒക്കെ ഇടാറുണ്ട്. പക്ഷേ സ്വതവേ ഞാൻ പള്ളിയിൽ പോകുമ്പോൾ കുർത്തീസും സാരീസും ഇടും. കാരണം ഞാനത് അങ്ങനെ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ഡ്രസ്സല്ല. പിന്നെ അലമാരി ഇരുന്നിട്ട് അവർ കിടന്ന് കരയണ്ടല്ലോ എന്ന് വിചാരിച്ച് അവരെ കൂടി സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി പള്ളിയിൽ പോകുമ്പോൾ ഞാൻ അവരെ എടുത്തു കൊണ്ടുപോകും. <laughs> അവർക്കും വേണ്ടി ചില സന്തോഷങ്ങൾ. ഇനി ഇത് നമ്മുടെ ഈ വെള്ളം നമ്മൾ എടുത്ത് കുപ്പിക്കകത്ത് കൊണ്ടുപോവുകയൊക്കെ ചെയ്ത് വീട്ടിൽ വെക്കും. ഈശോപ്പച്ചൻ്റെ ആണ്. പിന്നെ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കും. ഇവിടെ വെഞ്ചരിക്കുന്ന ഈ വണ്ടിയൊക്കെ വെഞ്ചരിപ്പിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ കോഴികളുണ്ട്. കോഴി, പൂവൻ കോഴി, പിടക്കോഴി, എല്ലാത്തരം കോഴികളും ഉണ്ട് കേട്ടോ. എല്ലാ കോഴികളും നമ്മുടെ എറണാകുളത്തുണ്ട്. അപ്പോൾ ദേ കോള് വന്ന പ്രകാരം എനിക്കൊരു പെട്ടെന്നൊരു കോള് വന്നു മേഡത്തിൻ്റെ. അപ്പോൾ പുതിയൊരു വർക്കായിരുന്നു, അവിടത്തേക്ക് പോവുകയാണ്. സന്തോഷത്തോടു കൂടി തന്നെ പോവുകയാണ്. ഇടപ്പള്ളി ഭഗവാൻ ഇന്ന് വരെ എനിക്ക് നൽകിയ എല്ലാ സന്തോഷങ്ങൾക്കും thanks പറയുന്നു, നന്ദി പറയുന്നു. Thanks നന്ദി ഒന്നല്ലേ പറയുമ്പോൾ അങ്ങനെ ആയിപ്പോയതാണ് കേട്ടോ. അപ്പോൾ ദാ എൻ്റെ ഈ സന്തോഷം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എത്രത്തോളം ഹാപ്പിയാണ് ആ ഒരു കോളിൽ എന്നുള്ള കാര്യം. അങ്ങനെ മീറ്റിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, സംസാരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പോന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു 7:30, ആ യെസ് 7:30 ആയിട്ടോ ഏകദേശം. അങ്ങനെ എനിക്ക് കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു. ബ്രോഡ്വേ നിന്നാണ് നമ്മൾ പർച്ചേസ് നടത്തുക. കാരണം വെച്ചാൽ മിക്ക സാധനങ്ങളും ഞാൻ അവിടെ നിന്ന് തന്നെയാണ് മേടിക്കുക. കാരണം അവരെനിക്ക് ഇവിടുത്തെ കമ്പനിയിൽ നിന്നല്ല, അവരെനിക്ക് ഓർഡർ ചെയ്തിട്ട് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഏട്ടാ ഞാൻ നേരിട്ട് വന്നെടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അത് എടുക്കാനായിട്ട് പോവുകയാണ്. പിന്നെ ഇത് എറണാകുളത്ത് നമ്മളെ സ്ഥിരം കാഴ്ചയാണ്. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ വെറുതെ ഒന്ന്, എനിക്ക് ചുവന്ന ലൈറ്റുകൾ ഇങ്ങനെ പോകുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്.